കുന്നംകുളത്തെ ഭൂരഹിത ഭവനരഹിത വിമുക്ത നഗരസഭയാക്കി മാറ്റുമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക. സമസ്ത മേഖലയിലും സമഗ്രമായ വികസനം ലക്ഷ്യം വെച്ചുള്ള പ്രകടന പത്രിക നടനും സാംസ്കാരിക പ്രവർത്തകനുമായ വി കെ ശ്രീരാമൻ പ്രകാശനം ചെയ്തു.
അതായത് ഇതൊരു ചടങ്ങ് മാത്രമാണ്. ഈ പ്രകടന പത്രിക പ്രകടന പത്രിക പ്രകടന പത്രികയുടെ വഴിക്ക് നമ്മൾ നമ്മുടെ വഴിക്കുമല്ല. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു രേഖയാണ്. അപ്പോൾ അതിൻ്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. പ്രധാനമായിട്ട് ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്, സാമൂഹ്യ പ്രതിബദ്ധമായ ഒരു പ്രകടന പത്രികയാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. അല്ല, എല്ലാതും വാക്കുകൊണ്ട് പറഞ്ഞ് നിർത്താം, മാഞ്ഞാളം പറഞ്ഞ് ആൾക്കാരെ പറ്റിച്ച് മുന്നേറാം എന്നുള്ളത് ഒരു ധാരണ വെറുതെയാണ്. ഈ മുന്നണിയിൽ ഉൾപ്പെട്ട ഘടകകക്ഷികളുടെ വിശ്വാസ്യത ജനങ്ങളിൽ നഷ്ടപ്പെടുക എന്നുള്ളതുമാണ്.
കാർഷിക മേഖലയിൽ നെൽകൃഷി, പച്ചക്കറി കൃഷി, മത്സ്യകൃഷി എന്നിവയിൽ വിപുലമായ പദ്ധതികളാണ് പ്രകടന പത്രികയിൽ ഇടതുമുന്നണി മുന്നോട്ട് വയ്ക്കുന്നത്. ഭാരതപ്പുഴ ബി എം കായൽ ലിങ്ക് കനാൽ നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടെ പൊന്നാനി കോളുമായി ബന്ധപ്പെട്ട കൃഷിയിടങ്ങളിൽ നെൽകൃഷിയുടെ വ്യാപനത്തിന് ജലലഭ്യത ഉറപ്പുവരുത്താനാകും. സഹകരണ മേഖലയുടെ പിന്തുണയോടെ നഗരസഭയുടെ നേതൃത്വത്തിൽ നെൽകൃഷി വ്യാപകമാക്കാൻ പ്രത്യേക പദ്ധതി, വിപണിയിൽ ഡിമാൻഡുള്ള മുല്ലപ്പൂ, അലങ്കാരപ്പൂക്കൾ എന്നിവ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാനുള്ള പദ്ധതി, പച്ചക്കറി ഉൽപാദനം വർദ്ധിപ്പിക്കും. വീടുകളിൽ പച്ചക്കറി തൈകൾ, വളം എന്നിവ ഹരിതകർമ്മസേനയുടെ സഹകരണത്തോടെ വിതരണം ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറിയുടെ വിപണനത്തിന് പ്രത്യേക സംവിധാനം, കോൾ മേഖലയിലെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി മത്സ്യകൃഷി വിപുലപ്പെടുത്തും. നാടൻ മത്സ്യങ്ങളുടെ കൃഷിക്ക് പ്രത്യേക പ്രോത്സാഹനം തുടങ്ങിയവയാണ് കാർഷിക മേഖലയിൽ ഊന്നൽ നൽകുന്ന പ്രധാന പദ്ധതികൾ. കുടിവെള്ള മേഖലയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ നഗരസഭ ആരംഭിച്ചിട്ടുള്ള കുടിവെള്ള പദ്ധതി പൂർത്തീകരിച്ച് നടപ്പിലാക്കും. പുതിയ കെട്ടിടങ്ങൾക്കും ഷോപ്പിംഗ് കോംപ്ലക്സുകൾക്കും മഴവെള്ള സംഭരണി നിർബന്ധമാക്കും. കുടിവെള്ള കണക്ഷന് ഏകജാലക സംവിധാനമൊരുക്കും. വനിതാ മേഖലയിൽ സ്ത്രീ സൗഹൃദ നഗരം പദ്ധതി വിപുലപ്പെടുത്തുമെന്നും പ്രകടന പത്രികയിൽ വ്യക്തമാക്കുന്നു. സ്ത്രീ യാത്രികർക്ക് രാത്രികാല സുരക്ഷിത താമസത്തിന് she stay home ഒരുക്കും. കൌമാരപ്രായക്കാരായ പെൺകുട്ടികൾക്ക് ആയോധന കലകളിൽ സൌജന്യമായി പ്രത്യേക പരിശീലനം നൽകുമെന്ന് പ്രകടന പത്രികയിൽ പറയുന്നു. കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ കിഫ്ബി സഹായത്തോടെ നിർമ്മിക്കുന്ന സ്പെഷ്യാലിറ്റി ബ്ലോക്ക് നിർമ്മാണം പൂർത്തീകരിച്ച് പ്രവർത്തനക്ഷമമാക്കും. താലൂക്ക് ആശുപത്രിയിൽ ഫോറൻസിക് സർജനെ നിയമിക്കുന്നതിന് ഇടപെടും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രോഗികൾക്ക് സൌജന്യ നിരക്കിൽ ആംബുലൻസ് സേവനം ലഭ്യമാക്കും. ഒരു വാർഡിൽ ഒരു ഓപ്പൺ ജിം, സൈക്കിൾ ക്ലബ്ബുകൾ രൂപീകരിക്കും. ജീവിതശൈലി രോഗ പ്രതിരോധത്തിന്റെ ഭാഗമായി യോഗ, ജിംനേഷ്യങ്ങൾ, സൂംബ ഡാൻസ് എന്നിവ അംഗീകാരമുള്ള സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ പരിശീലിപ്പിക്കാനുള്ള കേന്ദ്രങ്ങൾ ആരംഭിക്കും. വയോജനക്ഷേമത്തിൽ സമഗ്ര ജെറിയാട്രിക് കെയർ പദ്ധതി നടപ്പിലാക്കും. ആശുപത്രികളിലും ഓഫീസുകളിലും വയോജനങ്ങൾക്ക് സേവനങ്ങൾ പ്രത്യേക പരിഗണന നൽകും. നഗരത്തിന്റെ അടിസ്ഥാന സൌകര്യ വികസനത്തിൽ വമ്പൻ പദ്ധതികളാണ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
കിഫ്ബി സഹായത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന കുന്നംകുളം ജംഗ്ഷൻ വികസനം ഭൂമി ഏറ്റെടുക്കലും നിർമ്മാണ പ്രവൃത്തിയും ഉൾപ്പെടെ ആദ്യ ആറുമാസത്തിനുള്ളിൽ പൂർത്തീകരിക്കും. വികസനത്തിന്റെ ഭാഗമായി സ്ഥാപനങ്ങൾ നഷ്ടപ്പെടുന്നവർക്ക് പുനരധിവാസം ഉറപ്പുവരുത്തും. റിംഗ് റോഡ് വികസനം ഒരു വർഷത്തിനകം പൂർത്തീകരിക്കും. പുതുതായി നിർമ്മിക്കുന്ന ടി കെ കൃഷ്ണൻ റോഡ്, പാറേമ്പാടം റോഡിൽ സൈക്കിൾ പാത്തുകളും ഇരിപ്പിടങ്ങളും സ്ഥാപിച്ച് മനോഹരമാക്കും. ചെമ്മണ്ണൂരിൽ ആധുനിക ക്രിമിറ്റോറിയം, നഗരസഭാ ഭൂമി കണ്ടെത്തി വ്യവസായ പാർക്ക് സ്ഥാപിക്കുന്നതിനും പദ്ധതി വിഭാവനം ചെയ്യുന്നുണ്ട്. പൊതുഭരണം, സാമൂഹ്യക്ഷേമം, വിദ്യാഭ്യാസ രംഗം, കായികരംഗം, കലാകായിക, ചരിത്രം, ഊർജ്ജം, ടൂറിസം, കാലാവസ്ഥാ വ്യതിയാനം, മാലിന്യ സംസ്കരണം, കുടുംബശ്രീ, വനിതാ ശാക്തീകരണം തുടങ്ങിയ മേഖലകളിലും സമഗ്രമായ വികസന പദ്ധതികളാണ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷയായി. തെരഞ്ഞെടുപ്പ് committee convener M N Sathyan, C P I M area secretary K Kochaniyan, area committee അംഗങ്ങളായ P M Suresh, P G Jayaprakash, K B Shibu, ഇടതുമുന്നണി നേതാക്കളും സ്ഥാനാർത്ഥികളും പങ്കെടുത്തു.